Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു ബിസിനസ്സുകാരനാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണോ? അപ്പോൾ നിങ്ങളിൽ പലരും പറയും ഞങ്ങൾ രണ്ടുമല്ല എന്ന് പറയും. ബിസിനസ്സുകാരനുമല്ല, ജീവകാരുണ്യ പ്രവർത്തകനുമല്ല. പക്ഷേ നിങ്ങൾ ബിസിനസ്സുകാരനല്ല എന്നുള്ളത് ഞാൻ സമ്മതിക്കാം. പക്ഷേ നിങ്ങൾ ഒരു ജീവകാരുണ്യ പ്രവർത്തകനാണ്, അത് ഞാൻ തറപ്പിച്ചു പറയുന്നു. കാരണം എന്താണ് ജീവകാരുണ്യം? ജീവകാരുണ്യം എന്ന് പറഞ്ഞാൽ സഹജീവികളോടുള്ള നമ്മുടെ കടമ, അല്ലെങ്കിൽ സഹജീവികളുടെ കണ്ണീരൊപ്പുന്നതാണ് ജീവകാരുണ്യം. ഒരു മനുഷ്യജീവന്റെ കണ്ണുനീരൊപ്പുന്നത്. യഥാർത്ഥത്തിൽ ഒരു കുടുംബം പുലർത്തുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനമല്ലേ? ശരിയാണ്, നിങ്ങളുടെ മക്കളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളാണ്, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരാണ്. അത് നിങ്ങളുടെ കടമയാണ് എന്ന് നിങ്ങൾ പറയും. ശരിയായിരിക്കും, കടമയാണ്. പക്ഷെ അതേ നേരത്ത് അവരൊക്കെ വേറെ ഒരു ജീവനാണ്, ഒരു മനുഷ്യജീവൻ. അപ്പൊ ആ മനുഷ്യജീവനെ നിങ്ങൾ സംരക്ഷിക്കുന്നു, ശുശ്രൂഷിക്കുന്നു. ആ മനുഷ്യജീവന് കരുതലും സംരക്ഷണവും കൊടുക്കുന്നു, വളർത്തിക്കൊണ്ടുവരുന്നു. അപ്പോൾ നിങ്ങൾ ഒരു ജീവകാരുണ്യ പ്രവർത്തകനല്ലേ? ജീവകാരുണ്യമല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ശരിക്കും കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ജീവകാരുണ്യ പ്രസ്ഥാനമാണ്.